ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പ് നടത്തി മുന്നേറുകയാണ് Mohanlal ചിത്രമായ എമ്പുരാൻ. റിലീസ് ചെയ്ത് 48 മണിക്കൂർ പിന്നിടുമ്പോൾ മുന്നേ തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടി. കേരള ബോക്സ് ഓഫീസിലും സിനിമയ്ക്ക് മികച്ച കളക്ഷനാണ് ലഭിക്കുന്നത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് ചിത്രം 14.07 കോടിയാണ് നേടിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു ചിത്രം ആദ്യ ദിനം നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. വിജയ് ചിത്രമായ ലിയോയുടെ നേട്ടമാണ് ഇതോടെ Mohanlal മറികടന്നത്. കേരളത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളും കൈക്കലാക്കിയിരിക്കുന്നത് Mohanlal Vijay സിനിമകളാണ്. എമ്പുരാൻ ഒന്നാം സ്ഥാനത്ത് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ വിജയുടെ ലിയോ 12 കോടിയുമായി തൊട്ടു പിന്നാലെയുണ്ട്. പ്രശാന്ത് നീൽ ചിത്രമായ KGF Chapter 2 ആണ് മൂന്നാം സ്ഥാനത്ത്. യശ് നായകനായി എത്തിയ ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് 7.30 കോടിയാണ്. കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പുമായി എത്തിയ Mohanlal സിനിമയായ ഒടിയൻ ആണ് ലിസ്റ്റിൽ നാലാം ഇടം കൈക്കലാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം തിയേറ്ററിലെത്തിയ സിനിമ വാരിക്കൂട്ടിയത് 7.25 കോടിയായിരുന്നു. അതുവരെയുള്ള മലയാളം സിനിമയുടെ ഏറ്റവും ഉയർന്ന റെക്കോർഡായിരുന്നു ഇത്. നെൽസൺ സംവിധാനം ചെയ്ത വിജയ് നായകനായി എത്തിയ ബീസ്റ്റാണ് അഞ്ചാം സ്ഥാനത്ത്. 6.70 കോടിയാണ് സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ. അതേസമയം എമ്പുരാൻ പല തിയേറ്ററിലും മാരത്തൺ ഷോകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ 65 കോടിയാണ് സിനിമയുടെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ഇതും മലയാള സിനിമയിൽ ചരിത്രമാണ്. പൃഥ്വിരാജിന്റെ സംവിധാന മികവും മലയാള സിനിമയിൽ തന്നെ നിലവാരം ഉയർത്തുകയാണെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ വരുന്ന അഭിപ്രായങ്ങൾ.